ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ നാല് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി ആയിട്ട് ഏകദേശം അൻപതിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതാണ് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ നാല് ദിവസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൂന്നും കൂടി. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം നിറച്ചനയുള്ള ഒരു top quality Malabari black and white കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഏകദേശം ഒരു വയസ്സും രണ്ട് മാസവും പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി മലബാരി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും നല്ല പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ. പതിനൊന്നായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബാർബറി ആടും അതിൻ്റെ നാലര മാസം പ്രായമുള്ള ഒരു അടിപൊളി ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള ആടും കുട്ടിയുമാണ്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യം. അമ്മയാടിനെ അറുപത് കിലോക്ക് മുകളിൽ വെയിറ്റുള്ള ഒരു ബാർബറി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. കുട്ടി തീറ്റയും കൂടിയുമല്ല തുടങ്ങിയിട്ടുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുട്ടി, നല്ല പാലോടി കിട്ടി വളർന്ന ഒരു കുട്ടി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല ഒറിജിനൽ ഒരു ബാർബറി ആടും അതിൻ്റെ ഒരു ബാർബറി പെണ്ണാട്ടും കുട്ടിയും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ ആലുങ്ങലാണ്.
ഈ അമ്മയാടിനെ ക്രോസ് ചെയ്ത വീഡിയോ ആവശ്യമുള്ളവർക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, അവരയച്ചു തരും. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജർമ്മൻ ഷിപ്പേർഡ് ഡോഗ് വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. വാക്സിനേഷൻ എല്ലാം എടുത്തതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ഡോഗിനെ ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഡോഗിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരന്റ് സ്റ്റോക്ക് നിർത്താനും അനുയോജ്യമായ നാല് മാസം വീതം പ്രായമുള്ള രണ്ട് സിരോഹി പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പക്വമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. നല്ല പാലൂടി കിട്ടി വളർന്ന കുട്ടികൾ. രണ്ടും കൂടി ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പറയുന്നത്. രണ്ടും കൂടി നാൽപ്പത്തഞ്ച് കിലോ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടായിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു സിരോഹി അമ്മയാടും അതിൻ്റെ രണ്ട് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു ബീറ്റൽ ആടിലുണ്ടായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് സ്വാഗതമാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന ഹെവി സൈസിൽ വരുന്ന ബ്ലാക്ക്, അത് ജേഴ്സിയും എച്ച് എഫും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ജേഴ്സിയാണ് മെജോറിറ്റി വരുന്നത്. നാല് കാമ്പും കരിങ്കാമ്പാണ്, നാല് കുളമ്പും കരിങ്കുളമ്പാണ്. കരിങ്കുളമ്പിൽ വരുന്ന ജേഴ്സിയും എച്ച് എഫും മിക്സ് ആയിട്ട് വരുന്ന നല്ല റോസ് മടി വരുന്ന നല്ല രീതിയിൽ ഇനി അകിടിറങ്ങാനുള്ള ക്വാളിറ്റിയിൽ വരുന്ന സൈസ് പശു വിൽപ്പനയ്ക്കുണ്ട്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിൽ കെ കെ ഡയറി ഫാമിലാണുള്ളത്. നല്ല ക്വാളിറ്റി ബ്രീഡാണ്. ഈ ടൈപ്പ് പശുക്കളൊക്കെ വേണമെങ്കിൽ വേറെ ഒരിടത്തും പോകണ്ട, വന്നോളി നേരെ നമ്മുടെ കെ കെ ഡയറി ഫാമിൽ എല്ലാ ശനി വെള്ളി ദിവസങ്ങളിൽ വന്നാൽ മതി. നല്ല ക്വാളിറ്റിയിൽ പതിനഞ്ച് മുതൽ ഇരുപത് വരെ പശുക്കൾ വരുന്നുണ്ട്. ഈ ടൈപ്പ് ക്വാളിറ്റി അകിടൊന്നും ആയിട്ടില്ല, അകിടൊക്കെ ഇനി ഇറങ്ങാനുണ്ട്. എങ്ങനെയും ഒരു ഏഴ് മുതൽ പത്ത് ദിവസത്തിനകത്താകും പശു പ്രസവിക്കാൻ. ടോപ്പ് ക്വാളിറ്റി വരുന്ന ഹെവി സൈസ് പശുവാണ്. അതിൻ്റെ സ്കിന്നിൻ്റെ ക്വാളിറ്റി ഉണ്ട്, നല്ല നൈസ് സ്കിന്ന്, നല്ല ബ്രീഡ് ക്വാളിറ്റി, നല്ല സൈസിൽ വരുന്ന. വിലയിലോ കെ കെ ഡയറി ഫാമിലാണ് വിലയിൽ നല്ല രീതിയിൽ വില കുറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട് പശുക്കളൊക്കെ. മാക്സിമം ചെറിയ ലാഭം വലിയ കച്ചവടം എന്ന രീതിയിൽ വില കുറച്ച പശുക്കളൊക്കെ. ഇത് അത് നമ്മുടെ ചെറിയ മാർജിനും വലിയ വലിയ രീതിയിലുള്ള കമ്മീഷനോ ഇതൊന്നും എടുക്കാതെ ചെറിയ മാർജിൻ അനുസരിച്ചാണ് പശുക്കൾ കൊടുക്കുന്നത്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. അതൊക്കെ നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ല സൈസ് പശുവാണ്, ചെറിയ പശുവല്ല. വീഡിയോയിൽ പശുക്കൾ അറിയാൻ പറ്റത്തില്ല, വന്ന് നോക്കുക. പശുക്കളൊക്കെ നല്ല സൈസ് പശുക്കളാണ്, നല്ല ബോഡി വെയിറ്റ്, നല്ല ബ്രീഡ് ക്വാളിറ്റി, നൈസ് സ്കിൻ. ആ സ്കിൻ ക്വാളിറ്റി തന്നെയല്ലേ ഒരു തിളക്കം, നല്ല തീറ്റയും കൂടി വരുന്ന പശു. പശുക്കളൊക്കെ ക്വാളിറ്റി പശുക്കളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പോകാൻ കെ കെ ഡയറി ഫാമിലാണ്. ഏകദേശം കഴിഞ്ഞ കറവയിൽ ഇരുപത്തിനാല് വരെ പാല് കറന്നതാണ് ഈ പശു. എൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങളതൊന്നും പറയുന്നില്ല. ഒരു പതിനെട്ട് ലിറ്ററിന് മുകളിലോട്ട് ഇരുപത്തിരണ്ടിനോ ഇരുപതോ ആ റേഞ്ചൊക്കെ പാല് കണക്ക് കൂട്ടിയാൽ മതി. ആ റേഞ്ചിൻ്റെ വിലയിൽ നമ്മൾ പറയുന്നുള്ളൂ. പക്ഷേ പാല് കിട്ടുന്ന പശുവാണ്, അത്ര ഒരുപാട് വാഗ്ദാനമൊന്നും ഞാൻ പറയുന്നില്ല. പതിനെട്ടിന് മുകളിൽ ഒരു ഇരുപത്തിരണ്ടിനകത്ത് ഇരുപതോ പത്തൊമ്പതോ ആ റേഞ്ചൊക്കെ പാല് നമ്മൾ പ്രതീക്ഷിക്കുക. കൂടുതൽ കിട്ടുന്ന പശു നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ പാല് കിട്ടുന്ന പശുവാണ് ഈ പശുക്കളൊക്കെ. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടുക. പരമാവധി ഞങ്ങൾ എല്ലാ പശുക്കളും യൂട്യൂബിലിടാൻ നോക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ഇടാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ്. എങ്കിലും മിക്ക പശുക്കളും നമ്മൾ യൂട്യൂബിലും വാട്സപ്പ് ഗ്രൂപ്പിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
പ്രസവിക്കാൻ ഇനി ഒൻപത് ദിവസം മാത്രം ബാക്കിയുള്ള ഈ ഒരു heavy size H F cross പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. തൊണ്ണൂറായിരം രൂപ. സ്ഥലം വരുന്നത് തിരു തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിലാണ്. ഇന്നലെ വൈകുന്നേരത്തെ വീഡിയോയിൽ ഇത് സെയിം കളറിൽ ഒരു പശുവിനെ വിട്ടിരുന്നു. അത് ഒരു ബ്രൗൺ എച്ച് എഫ് ക്രോസ് പശു, എൺപത്തെട്ടായിരം രൂപേൻ്റെ അത് കച്ചവടമായിട്ടുണ്ട്. ഇത് വേറൊരു പശുവാണ് കേട്ടോ. കാണുമ്പോൾ ഒരേപോലെ കാണാം, മാറ്റമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് വീതം പ്രായമുള്ള ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശം വില മുപ്പത്തി മൂവായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പത്തി മൂവായിരം രൂപ. ഇത് സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് പോഞ്ഞശ്ശേരി. ഈ ആട് ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല തീറ്റയും കൂടിയുള്ള അടിപൊളി ഒരു ആടും അതിൻ്റെ രണ്ടര മാസമായ ഒരു പടക്കുട്ടി കേട്ടോ. നല്ല പാലും കാര്യങ്ങളൊക്കെ ഉള്ള ആടാണ്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടേ ഉള്ളൂ. തീറ്റയും കൂടിയൊക്കെ നല്ല ഉഷാറാണ് ആ കുട്ടി. കുട്ടി അത്യാവശ്യം നല്ല കൈയും കാലും നീട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആട് കുറവാണ്, ആടൊരു പക്ക നടത്തിയ ആടാണ്. തീറ്റയും കൂടിയൊക്കെ നല്ല ഉഷാറാണ്.
നല്ല തീറ്റയും കൂടിയൊക്കെ വളർത്താൻ നല്ല ഉഷാറാടാ.
മലബാരി ആടിൻ്റെയും അതിൻ്റെ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശം വില പതിനാറായിരം രൂപ. രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. എട്ട് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടും കൂടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിന് ഉദ്ദേശം വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് പോഞ്ഞശ്ശേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്, ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവിടെ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. ക്രോസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂരാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നന്നായി വളർത്തി വലുതാക്കാനും ഭാവിയിൽ ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ലൊരു ഗീർ കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിന് ഉദ്ദേശം വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിക്കടുത്ത് ഓച്ചിറയാണ്. ഇനി ചെറിയ പൈസക്ക് ചെനയുള്ള ഒരു നാടൻ പശുവിനെ വാങ്ങിക്കാം. വെറും പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പശു. ഇത് സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ വന്നിട്ട് ഏകദേശം പത്ത് പത്ത് പതിനഞ്ച് ദിവസത്തിന് മുകളിലായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശം വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല സൂപ്പർ അകിടാണ്, നല്ല പാലുള്ള ആടാണ്. ഇങ്ങനത്തേനൊക്കെയാണ് വളർത്തേണ്ടത്. ആ നല്ല കാമ്പുള്ള ആടാട്ടോ. ആ മടിയെ കണ്ടില്ലേ, ഇതാ നല്ലൊരു മുട്ടൻ കുട്ടി. ഒരു മാസമായിട്ടില്ല, നല്ല കനമുള്ള കുട്ടിയാണ്. രണ്ട് മാസം നിർത്തിയാണ്ടല്ലോ ഇപ്പം വാങ്ങേണ്ട കായ്ക്ക് മുട്ടൻ കുട്ടീനാണ് വിൽക്കുക. നല്ല ടൊപ്പും.
അകിടിതാ ഇതാ എന്താ കിട്ടുക വെച്ചിട്ടാ. ഇതാ ഇതാ കറക്കാനൊക്കെ അതാ നല്ല സ്മൂത്താ, നല്ല സ്മൂത്തായിട്ട് പോരും കേട്ടോ. നല്ല ഇറച്ചി പിടുത്തുള്ള ആടാ.
ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ നാല് പോത്തുകൾ വിൽപ്പനയ്ക്ക്. എല്ലാം ഒരേ മേനിയാണ്. ഏകദേശം രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തിൻ്റെ അടുത്തായതാണ്. നാട്ടിൽ സെറ്റായിട്ടുള്ള പോത്തുകളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപയാണ്. ഒരെണ്ണത്തിന് അൻപതിനായിരം രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരാട്, അതിൻ്റെ രണ്ട് ക്രോസ് ബീഡ്, നല്ല ചെവിയിറക്കല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. ആട് നല്ല പാലാണ്, നല്ല പാലുണ്ട്, നല്ല പാലാടാണ്. അത്യാവശ്യം നല്ല മെയിനുള്ള ആടാ, വലിയ ആടാ. ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി. സുഹൃത്തുക്കളെ, വലിയൊരാട്, ആടിന് നല്ല പാലാണ്. കുട്ടികളെ മാറ്റിയിട്ട് ഒരു ലിറ്ററോളം പാലിട്ടുണ്ട്. വലിയൊരാടും രണ്ടാം പ്രസവത്തിലാണ്. വലിയൊരാടും അതിന്റെ രണ്ട് നല്ല ഇറച്ചിപ്പിടുത്തുള്ള രണ്ട് മുട്ടൻ കുട്ടികളും. പാലും കുടിച്ചിട്ടുണ്ട് കുട്ടികളെ, തീറ്റയും വെള്ളം കൂടി ഉണ്ട്. രണ്ട് മാസമായിക്കണം കുട്ടികൾക്ക്. രണ്ട് മുട്ടൻ കുട്ടികളാണല്ലോ, നല്ല ഇറച്ചിപ്പിടുത്തുള്ള കുട്ടികളാ. ആടിന് നല്ല പാലുണ്ട്. ആ കുട്ടികളെ മാറ്റിയിട്ട് ഒരു ലിറ്ററോളം പാല് കറക്കുന്നുണ്ട് ആടിന്. നല്ല മിനുസല്ല കുട്ടികളാ, രണ്ട് മുട്ടൻ കുട്ടികള്. ആട് അത്യാവശ്യം വലിയ ആടുമാണ്.
വലിയൊരു ബ്ലാക്ക് മലബാരി ആടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും രണ്ട് കുട്ടികളും മുട്ടൻകുട്ടികളാണ്. അതുകൂടാതെ വേറെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാഴ്ചക്കുള്ളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും, അത് ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ഈ കാണുന്നതാണ് ആ ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും, മറ്റേത് ബ്ലാക്ക് ആടും കുട്ടികളും. അങ്ങനെ ഈ ആറാടുകളുടെ ചോദിക്കുന്ന വില മുപ്പത്തി എട്ടായിരം രൂപയാണ്. രണ്ട് അമ്മയാടുകളും നാല് കുട്ടികളും കൂടി മുപ്പത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടുകൾക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജോഡി ഗിനിക്കോഴിയും ഒരു ജോഡി ലവാണ്ടർ ഫയോമിയും വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരു ജോഡി ഫയോമി ഒരു ജോഡി ഗിനിക്കോഴിക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ, നല്ല അടിപൊളി ആട്, നല്ലൊരു പാലാട്, മൂന്ന് മക്കളെ പ്രസവിച്ച ആടാട്ടോ. ഏത് പറമ്പിൽ അയച്ചു വിട്ട് തീറ്റോളി. എന്താ കണ്ടോളി, ആട് കണ്ടോളി. ഏ നല്ല വലുപ്പമുള്ള ആട്. എന്താ കുട്ടികൾ മൂന്ന് മക്കളേന് ഒരു കുട്ടീനെ മുട്ടനെ മുട്ടനെ കൊടുത്തു. ഇനി രണ്ട് പെടക്കുട്ടികളതാ, നല്ല കിടുക്കാച്ച രണ്ട് പെടക്കുട്ടികൾ ഉണ്ടാ കണ്ടോളി. തള്ളൻ്റെ പൊടി കളിക്കണ. എന്താ തീറ്റൊന്നും തുടങ്ങിയില്ല കുട്ടികൾ. ആട് കണ്ടോളി, ആടും മക്കളും വേണമെങ്കിൽ കൊണ്ടുപോയിക്കോളി. എല്ലാ തീറ്റയും കൂടി ആട് കേട്ടോ. ആട് രണ്ടാമത്തെ പ്രസവാട്ടോ.
കുടിച്ചതിൻ്റെ ശേഷം ഒരു ലിറ്റർ പാല് കറവയുള്ള ഏകദേശം ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ചിൻ്റെയും അൻപതിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന ഈ വലിയൊരു ബീറ്റിൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തോളം പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.